വളരെ ശ്രദ്ധേയമായ ഒരു വെളിപ്പെടുത്തലാണ് മനഃശാസ്ത്രജ്ഞൻ കൂടിയായ ഡോക്ടർ PP Vijayan നമ്മളോട് നേരത്തെ പറഞ്ഞത്. അതായത് കേരളത്തിലെ 4% ആളുകൾ CSBD എന്ന് പറയുന്ന ഒരു കോംപ്ലിക്കേഷൻ്റെ വലയിലാണ്. അതായത് അവരുടെ മോറൽ ഫ്രെയിം എന്ന് പറയുന്നത് നഷ്ടപ്പെട്ടിരിക്കുന്നു. സദാചാര ബോധം തന്നെ നഷ്ടപ്പെട്ടിരിക്കുന്ന ഒരു തലമുറ. അവർക്ക് ഈ ലൈംഗിക വാസന എന്ന് പറയുന്നത് അതിൻ്റെ മൂർധന്യത്തിലായിരിക്കും. അവരുടെ സൂപ്പർ ഈഗോയൊക്കെ ഭേദിച്ചുകൊണ്ട് ഈ സദാചാര വിരുദ്ധമായ മാർഗങ്ങളിലേക്ക് സെക്ഷുവൽ സാറ്റിസ്ഫാക്ഷന് വേണ്ടി, ലൈംഗിക സംതൃപ്തിക്ക് വേണ്ടി അവർ പോകും. അതിൽ ആണുങ്ങളും ഉണ്ടാവാം, പെണ്ണുങ്ങളും ഉണ്ടാവാം. 4% എന്ന് പറയുമ്പോൾ ഒരു നിസാര സംഖ്യയൊന്നുമല്ല. യുവാക്കളിൽ ഇത് വന്നു കഴിഞ്ഞാൽ അതൊക്കെ വലിയ തരത്തിലുള്ള ലൈംഗികമായ അരാജകത്വത്തിലേക്ക് നയിക്കും. അതിൻ്റെ ചില ചിഹ്നങ്ങളാണ്, അടയാളങ്ങളാണ് നമ്മളിപ്പോൾ ചുറ്റും കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഒരു പ്രശ്നമാണ്, ഇതിനൊരു പരിഹാരമുണ്ട്. ഏതൊരു കാര്യമാണെങ്കിലും അതിനൊരു കാരണമുണ്ട്. കാരണം നമ്മൾ നേരത്തെ ചർച്ച ചെയ്തു. അതിൻ്റെ ഒരു പരിഹാരം എന്നുള്ള വിഷയത്തിലേക്ക് പോവുകയാണ് ഡോക്ടർ PP Vijayan. ശ്രദ്ധിച്ചു കേൾക്കുക.
ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് ഇങ്ങനൊരു
അതായത് CSBDക്ക് വിധേയരായവർക്ക് അല്ല.
CSBD ഉള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവർ കൂടുതലും ഒരു ഹൈപ്പർ സെക്ഷുവാലിറ്റി ആണ് ഇവർക്കുള്ളൊരു ബിഹേവിയർ. അപ്പോൾ ഇവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും കയറി ആക്രമിക്കുക എന്നുള്ളതോ ഇവരുടെ ഈ മോറൽ കോഡ് കംപ്ലീറ്റ്ലി പോയിട്ടൊന്നുമില്ല. അപ്പോൾ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ അടുത്ത് വരുന്ന അവർക്ക് ഫിസിക്കലി അട്രാക്ഷനുള്ള ഒരാൾ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് അവർ കണക്റ്റഡ് ആവും. അപ്പോൾ വേറെ അവർക്ക് പാർട്ട്ണർ കാണും, വേറെ ഒരു റിലേഷൻഷിപ്പിലായിരിക്കും, പക്ഷേ ഇവിടെ അവർ കണക്റ്റഡ് ആവും. അപ്പോൾ അവിടെ ഈ പറഞ്ഞ മറ്റേ ആൾ ഈ സിഗ്നൽ സ്വീകരിക്കുകയോ സ്വീകരിക്കാതിരിക്കുകയോ ചെയ്യും. വീണ്ടും അടുത്ത ഒരാൾ വരുമ്പോഴത്തേക്കും ഏതാണ്ട് ഈ ഒരു ഇത് കാണുമ്പോഴത്തേക്കും ഇദ്ദേഹത്തിന് ഫിസിക്കലി അട്രാക്ഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ അട്രാക്ഷനോട് അവർ വീണ്ടും പ്രതികരിക്കുകയാണെങ്കിൽ നേരത്തെ റിലേഷൻഷിപ്പിനോട് വലിയ കടപ്പാടൊന്നും ഇല്ലാതെ തന്നെ അടുത്ത റിലേഷൻഷിപ്പ് ഉണ്ടാവും. ഇത് ഈ ശരിക്കും പറഞ്ഞാൽ ഈ സെക്ഷൽ ഇന്റർകോഴ്സ് നടക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇവരെ സംബന്ധിച്ചിടത്തോളം കൂടുതലും ഒരു വാട്സപ്പ് അയച്ചു, ചിരിച്ചു, ഇങ്ങോട്ട് മെസ്സേജ് വന്നു, മറുപടി വന്നു, ചിലപ്പോൾ പടം എടുത്ത് അയച്ചു, ഓരോ കാര്യങ്ങൾ പറഞ്ഞു.
മെസ്സേജ്. ആഹാ.
അപ്പം ഈ ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ ഡൊപ്പാമൈൻ വീണ്ടും നമ്മുടെ ഇപ്പം
ഡൊപ്പൈൻ എന്ന് പറഞ്ഞ ഒരു ഹോർമോണാണ് നമ്മുടെ ശരീരം പിന്നെ ശരീരത്തിൽ നിന്ന് വരുന്ന ഒരു
അതെ അല്ല നമ്മുടെ ഒരു ബ്രെയിനിൻ്റെ ഒരു ന്യൂറോ ട്രാൻസ്മിറ്ററാണ്.
ന്യൂറോ ട്രാൻസ്മിറ്റർ.
അപ്പോൾ ഓക്കെ, സെക്സിന് ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന, ഏറ്റവും കൂടുതൽ ഈ ഒരു ഇണയോട് കൂടുതൽ പ്രതികരിക്കുന്ന ഏറ്റവും വലിയൊരു പ്രധാനപ്പെട്ട ന്യൂറോ ട്രാൻസ്മിറ്ററാണ്. പലതുണ്ട്.
ഡോപ്പമൈൻസ്, മെലാറ്റോണിൻ ഒക്കെ പറയുന്ന പോലെ അതിനെ ഹോർമോണായിട്ടല്ലേ നമ്മൾ സംശയം കൊണ്ട് ചോദിക്കുക.
ആ അത് തന്നെ, അതെ അതെ അതെ, ന്യൂറോ ട്രാൻസ്മിറ്ററാണ്, അതായത് ബ്രെയിനിലുണ്ടാകുന്ന സംഭവമാണ്.
ട്രാൻസ്മിറ്റർ ചെയ്യുന്ന ബ്രെയിനിലുണ്ടാകുന്ന ഹോർമോൺ അല്ലേ?
അതെ.
ഓക്കെ.
അപ്പോൾ ഈ ന്യൂറോ ട്രാൻസ്മിറ്റർ പിന്നെ പ്രവർത്തിച്ച് കഴിയുമ്പോഴത്തേക്കും അപ്പം വീണ്ടും അവർ വീണ്ടും സംസാരിക്കുകയും മെസ്സേജ് അയക്കുകയൊക്കെ ചെയ്ത് അവരുമായിട്ട് ഫോട്ടോ അയക്കുകയും ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും വീണ്ടും വീണ്ടും ഈ ഒരു സംഭവം വീണ്ടും ഈ ന്യൂറോ ട്രാൻസ്മിറ്റർ കൂടി കൂടി വന്നുകൊണ്ടിരിക്കും. ഈ മെലാറ്റോണിൻ്റെ പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത, ഡൊപ്പാമിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സ്ഥിരമായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ കൊക്കൈനെ കഴിഞ്ഞും അതിശക്തമായ അഡിക്റ്റീവാണ്. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അവരൊരു കുറ്റവാളിയല്ല, അവർ ഇൻറ്റൻഷനലി ചെയ്യുന്നതല്ല. കാരണം അവർക്ക് ഈ ഇമ്പൾസിനെ, ആ സെക്ഷൽ ഇമ്പൾസ് വരുമ്പോൾ നമുക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മകളടുത്ത് വന്നാലോ സഹോദരി അടുത്ത് വന്നാലോ ഒരു സുഹൃത്തിൻ്റെ ഭാര്യ അടുത്ത് വന്നാലോ ഇമ്പൾസസ് വന്നാൽ നമ്മൾ അപ്പോഴേ ബ്ലോക്ക് ചെയ്ത് കളയും.
കളയും.
പക്ഷേ ഇവരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. ഈ ഇമ്പൾസസ് വന്നുകൊണ്ടിരിക്കുമ്പോൾ അവർ സ്വീകരിക്കും. ഇമ്പൾസസ് അവർക്ക് അൺകൺട്രോൾഡ് ആവും.
ഓ, അത് ശരി.
ഓക്കെ, അതിപ്പോൾ സ്ത്രീയാണെങ്കിലും ഇങ്ങനെ വരാറുണ്ട്, സ്ത്രീയാണെങ്കിലും വരാറുണ്ട്.
സ്ത്രീകൾ അങ്ങനെയുള്ള കേസുകളുണ്ട് ഡോക്ടറുടെ.
ഒരുപാട് കേസസ് വേണ്ട തന്നെ ഇതിൽ വരുന്ന ഒരുപാട് കേസസ് ഉണ്ട്. നമ്മൾ പലപ്പോഴും അവരുടെ ഐഡന്റിറ്റി ഒന്നും വ്യക്തമാക്കാറില്ലെങ്കിലും ആ സംഭവങ്ങൾ പലപ്പോഴും അതിന് ഈ കോടതിയൊക്കെ, ഇന്ത്യയിലെ കോടതിയാണെങ്കിലും ശരി, പിന്നെ പുറത്തുള്ള കോടതികളാണെങ്കിലും ശരി, ഇതാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അവരോട് കുറച്ചൊരു കമ്പാഷനേറ്റ് ആയിട്ടുള്ളൊരു ബിഹേവിയറാണ്.
വ്യക്തമാക്കരുത്, പാടില്ല പാടില്ല. അസുഖമാണ്, നമ്മൾ പലപ്പോഴും പാടില്ല.
ഇപ്പം അറിയാം, പിന്നെ തൃശ്ശൂരൊരു പിന്നെ ഒരു സിനിമാ താരം എക്സിബിഷനിസം എന്ന് പറഞ്ഞ സംഭവം കാണിച്ചപ്പോഴത്തേക്ക് മജിസ്ട്രേറ്റ് പറഞ്ഞു, ആ മെയിൽ നടനാണ്.
മെയിൽ നടനല്ലേ? മെയിൽ ആൺ ആൺ
അപ്പോൾ ഉടനെ തന്നെ കോടതി പറഞ്ഞത് റീഹാബിലിറ്റേഷന് പോട്ടെ, ഉടനെ തന്നെ അപ്പം റീഹാബിലിറ്റേഷന് പൊക്കോളാം, ചികിത്സിച്ചോളാം എന്ന് പറഞ്ഞപ്പോൾ തന്നെ കോടതി അതിനകത്ത് വലിയ
ഈ എക്സിബിഷനിസം എന്ന് പറയുന്നത് തുണി പൊക്കി കാണിക്കുന്ന ആ ശീലം, നഗ്നത പ്രദർശിപ്പിക്കുന്ന ശീലം, അതാണ് ഉദ്ദേശിച്ചത്.
അതെ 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 അപ്പോൾ അത് കോടതി എന്ത് വളരെ കമ്പാഷനേറ്റ് ആയിട്ട് ചെയ്തു എന്ന് പറഞ്ഞതിൽ ഇപ്പോൾ ഈ കേരളത്തിൽ നടക്കുന്ന സംഭവത്തിനകത്തും ഒരു CSBD ഉണ്ടെന്നൊരാൾക്ക് എൻ്റെ മകനോ എൻ്റെ സഹോദരനോ അല്ലെങ്കിൽ വളരെ അടുത്ത ആളോ ഒക്കെ ആണെങ്കിൽ എനിക്കവരെ ഉപേക്ഷിക്കാൻ പറ്റുമോ? നമ്മളവരെ ചികിത്സിക്കുക എന്നുള്ളതാണ് ചെയ്യുന്നത്. പിന്നെ വേറൊരു കാര്യം കണ്ടിട്ടുള്ളത്, ഇതിനകത്ത് ഗ്ലോബലി തന്നെ ഞാൻ ഇതിനെക്കുറിച്ച് പൂർണ്ണമായിട്ടൊരു ലിസ്റ്റ് തന്നെ എൻ്റെ പിന്നെ യൂട്യൂബിനകത്ത് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചക്രവർത്തിയായിരുന്ന ആൾക്കാർ, അമേരിക്കൻ പ്രസിഡൻ്റായിട്ടിരുന്ന ആൾക്കാർ, ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിട്ടിരുന്ന ആൾക്കാർ, ഇങ്ങനെ ഒരുപാട് പേരുണ്ട് ഇതിനകത്ത് CSBD ബാധിച്ച ആൾക്കാർ.
CSBD ബാധിച്ച ആൾക്കാർ.
അവർ പിന്നെ ഒത്തിരി സിനിമാ താരങ്ങൾ, പിന്നെ പ്രത്യേകിച്ച് ഹോളിവുഡിലെ അക്കാഡമി അവാർഡൊക്കെ പല പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത് കിട്ടിയിട്ടുള്ള ആൾക്കാർ. എന്നിട്ട് അവർ പബ്ലിക്കിനോട് പൊതുവെ പറഞ്ഞു, എനിക്ക് CSBD ഉണ്ട്, ഞാനത് ചികിത്സിക്കുകയാണ്, റീഹാബിലിറ്റേഷൻ, നിങ്ങൾക്ക് ആർക്ക് പ്രശ്നമുണ്ടെങ്കിലും നിങ്ങൾ ചികിത്സിക്കണം, ഇതുകൊണ്ട് വെച്ചുകൊണ്ടിരിക്കരുത്,
കേരളത്തിൽ ഈ ചികിത്സ പലർക്കും ആവശ്യമുണ്ട്, രാഷ്ട്രീയക്കാർ ഉൾപ്പെടെ പലർക്കും എന്നോർത്ത് ആവശ്യം
പലർക്കും ആവശ്യമുണ്ട്. അപ്പോൾ അവരെ നമ്മൾ എന്ത് ചെയ്യുന്ന, ഈ ഒരു ക്യാൻസർ വന്ന ഒരാളെ നമ്മളെല്ലാം കാര്യം കല്ലെറിയാറുണ്ടോ? ഇല്ലല്ലോ.
ഇല്ല.
അപ്പം അതൊരു ഈ അസുഖം വരുന്ന അവരുടെ കുറ്റം കൊണ്ടല്ലല്ലോ. ഇപ്പം ഒരു അസുഖം വന്നു, അസുഖം വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്താ ചെയ്യേണ്ടത്?
അതെ.
ഞാൻ പറഞ്ഞല്ലോ, ഈ CSBD ഉള്ള ആൾക്കാർ അവരുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഭയങ്കര പേഴ്സണൽ മാഗ്നറ്റിസം ആയിരിക്കും, ആൾക്കാരിങ്ങനെ അട്രാക്ട് ചെയ്തെടുക്കാനുള്ള എല്ലാ തുറയിലും. അപ്പോൾ ഭയങ്കര ലീഡർഷിപ്പ് ആയിരിക്കും, ഭയങ്കര വിഷണറി ആയിരിക്കും, ഭയങ്കര ക്രിയേറ്റീവ് ആയിരിക്കും. അപ്പോൾ ഇവരുടെ ഒരു ചെറിയ ഒരു
ഇത് മാഷ് പറഞ്ഞ കാര്യങ്ങൾ കേരളത്തിലെ ഒരു രാഷ്ട്രീയ നേതാവുമായിട്ട് വളരെ യാദൃച്ഛികമാകാൻ വളരെ യോജിച്ചു പോകുന്നുണ്ട്.
അതെ അല്ല, അപ്പം അങ്ങനെ വരുമ്പോൾ നമ്മളെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് ആ പ്രശ്നമുള്ളത് മാത്രം, ഒരു പക്ഷേ ആ പ്രശ്നമുള്ളവർക്കത് ബോധ്യമാകുന്നില്ല. അവരുമായിട്ട് അടുത്ത ആൾക്കാർ ഈ പറഞ്ഞ പിന്നെ ഇതിനു വേണ്ടിയിട്ട് സൈക്കോ തെറാപ്പിക്ക് തന്നെ കൊണ്ടുപോകണം. അപ്പോൾ അതിനകത്ത് പിന്നെ ഈ പറഞ്ഞ കോഗ്നേറ്റീവ് ബിഹേവിയറൽ തെറാപ്പി, അതിൻ്റെ കോൺസിക്വൻസസ് എല്ലാം പറഞ്ഞ് ഇമ്പൾസസിനെ കൺട്രോൾ ചെയ്യാനും കോൺസിക്വൻസസ് അത് വരുമ്പം നമ്മൾ ബിഹേവിയറിൽ എന്ത് ചെയ്യണം എന്നുള്ളത് കൃത്യമായിട്ട് അവർക്ക് കാണാപ്പാടമാക്കി കൊടുക്കുകയും എന്നിട്ടും അവർക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ബിഹേവിയർ ആണെങ്കിൽ സൈക്കാട്രിക്കകത്ത് മെഡിക്കൽ ഡോക്ടേഴ്സ് അപ്പം പിന്നെ സൈക്കാട്രി മെഡിസിൻ കൊടുക്കുമ്പോൾ ഈ ഇമ്പൾസിനെ കൺട്രോൾ ചെയ്യാനുള്ള മെഡിസിൻ കൊടുക്കും. അത് ശരീരത്തിൽ നമുക്ക് വലിയ സൈഡ് എഫക്റ്റും ഉള്ള കാര്യമൊന്നുമല്ല, വളരെ ചെറിയൊരു ഗുളികയാണ്. അപ്പം ഞാനൊരു മെഡിക്കൽ ഡോക്ടർ അല്ലാത്തതുകൊണ്ട് ഞാൻ അതിൻ്റെ പേര് പറയാറില്ല. അപ്പോൾ വളരെ ചെറിയൊരു ഗുളിക, അപ്പം ദിവസം കിടക്കുന്നതിന് മുമ്പ് ഒരെണ്ണം വെച്ച് കഴിച്ചാൽ 6 മാസം കഴിക്കുകയും അതുപോലെ തന്നെ മയക്കുമരുന്നൊന്നുമല്ല, ഒന്നുമല്ല, ഈ ഇമ്പൾസസ്, ഓവർ ഇമ്പൾസസ് കൺട്രോൾ ചെയ്യാനായിട്ട്.
മയക്കുമരുന്നാണോ അത്? കേട്ടോ. കൺട്രോൾ ചെയ്ത്.
അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇതുപോലെ ഇയാൾക്ക് അട്രാക്ഷൻ ഉള്ള ആളുടെ അടുത്ത് വരുമ്പോൾ ഈ ഭയങ്കരമായ ഇമ്പൾസസ് വന്ന് കൺട്രോൾ വിട്ടു പോകില്ല, അതാണ് പ്രശ്നം. അപ്പോൾ അതിനൊരു മരുന്ന് കൊടുക്കുകയും
ഇമ്പൾസസും സ്റ്റിമുലേഷനും തമ്മിലുള്ള വ്യത്യാസം എന്താണ്?
ഓൾമോസ്റ്റ് സെയിം ആണ്.
സെയിം ആണ്.
അപ്പം നമുക്കത് വെച്ചാൽ നമുക്കത് സ്റ്റിമുലേഷൻ ആണെങ്കിൽ പലപ്പോഴും നമുക്ക് പിന്നെ അത് കൺട്രോൾ ചെയ്യാം. ഇതെന്ന് പറഞ്ഞാൽ ഇമ്പൾസസ് എന്ന് പറഞ്ഞാൽ ഇമ്പൾസസും കൺട്രോൾ ചെയ്യാം, പക്ഷേ ഈ ഓവർ ഇമ്പൾസസ് വന്നു കഴിഞ്ഞാൽ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത പോലെ ഇമ്പൾസസ്
ഇമ്പൾസസ് പറ്റില്ല. കാമഭ്രാന്തെന്ന് പറയുന്ന ഒരു രീതി വരും.
അതേപോലെ വന്നു കഴിഞ്ഞാൽ അത് ഇവർക്ക് ഭ്രാന്തൊന്നും പറയാൻ പറ്റത്തില്ല, അത്രയൊരു രൂക്ഷമായ ഇഷ്യൂ അല്ല.
പറ്റത്തില്ല. ഓക്കെ. ആ ഭ്രാന്തല്ല, ഇത് കാമത്തിന്റെ ഭ്രാന്ത്.
പക്ഷെ വേറൊരു കാര്യം, ഇവരുടെ ഒരു പ്രത്യേകതയെ ഈ CSBDക്കാർ ഇപ്പോൾ ഞാൻ വരെ കണ്ടിട്ടുള്ളതിനകത്ത് ഇവർ പോയി ഒരു മൈനറിനെയോ അല്ലെങ്കിൽ ഒരു വളരെ വീക്കായിട്ടുള്ള ഒരാളെ റൂമിനകത്ത് കയറി അടച്ച് കഴുത്തിന് പിടിച്ച് റേപ്പ് ചെയ്ത് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല.
ആ ആ ആ
ഇവരാരും വയലൻ്റ് ആൾക്കാരുമല്ല, ഇവരുടെ ഒരു ഇതിനോട് സഹകരിക്കുന്ന ആൾക്കാരെയാണ്.
ആ
അപ്പോൾ കൂടുതലും കൺസെൻഷ്വലാണ്. അപ്പോൾ കൺസെൻറ്റോട് കൂടി പരസ്പര സമ്മതത്തോട് ഒരാളുമായിട്ട് ബന്ധപ്പെട്ടു, ആ ബന്ധത്തിൽ ഇയാൾ സാറ്റിസ്ഫൈഡ് അല്ല, അടുത്ത ബന്ധം വരുമ്പോഴത്തേക്ക് ഇമ്പൾസസ് വീണ്ടും വരും, അവരിലേക്ക് പോകും.
പരസ്പര സമ്മതത്തോടു കൂടി.
ആ ബന്ധം എങ്ങനെ നിലനിൽക്കുമ്പോഴത്തേക്ക് അടുത്ത ബന്ധത്തിലേക്ക് പോകും, അടുത്ത ബന്ധത്തിലേക്ക് പോകും. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, അത് സെക്ഷൽ ഇന്റർകോഴ്സ് മാത്രമല്ല, വെറുതെ മെസ്സേജൊക്കെ അയക്കുമ്പോഴും ചിരിക്കുമ്പോഴും സംസാരിക്കുമ്പോഴൊക്കെ ഇവർക്ക് ഈ
സാറ്റിസ്ഫാക്ഷൻ.
ഡൊപ്പാമൈൻ കിട്ടിക്കൊണ്ടിരിക്കുമ്പോൾ അത് ഹൈലി അഡിക്റ്റീവാണ്.
ആ.
അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് അതില്ലാതെ അവർക്ക് ജീവിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഒരാളല്ലേ വേറൊരാളുമായിട്ട്, അപ്പോൾ ചിലപ്പോൾ 4-ഓ 5-ഓ ആൾക്കാർ സൈഡ് ബൈ സൈഡ്. അപ്പോൾ സ്ത്രീലമ്പടനോ കാമഭ്രാന്തനോ ഇവരിതൊന്നും ഇവരുടെ ഈ പ്രൈവറ്റ് ലൈഫൊന്നും സാധാരണ ആൾക്കാർ അതുമായിട്ട് ബന്ധമില്ലാത്തവരെ അങ്ങനെ ഉപദ്രവിക്കാറില്ല.
പബ്ലിക് ലൈഫ് ഉള്ളവർക്ക് ഇതുണ്ടാവുമല്ലോ പറഞ്ഞതാ.
പബ്ലിക് ലൈഫ് ഉള്ളവർക്ക് ചെയ്യാം. അങ്ങനെ പബ്ലിക് ലൈഫ് ഉള്ളവരുണ്ടെങ്കിൽ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നല്ലൊരു കൊഗ്നേറ്റീവ് സൈക്കോളജി ചെയ്യുന്ന ഒരാളെ ഇപ്പം പിന്നെ കാണുക, അയാളുമായിട്ട് സംസാരിക്കുക ഡീപ്പായിട്ട്, വളരെ കോൺഫിഡൻഷ്യലായിട്ട്. അപ്പോൾ എനിക്ക് തന്നെ സിനിമാ ലോകത്ത് ഒരുപാട് എൻ്റെ സ്റ്റുഡൻസ് ഉണ്ട്.
പേഴ്സണലി കൺസൾട്ട് ചെയ്യുന്ന ആൾക്കാരും ഞാൻ കോച്ച് ചെയ്യുന്ന ആൾക്കാരും ഒക്കെ ഉണ്ട്. പക്ഷെ അവരുടെ പേരൊന്നും ഒരിക്കലും നമ്മൾ പാടില്ല.
പറയാൻ പാടില്ല.
ഈവൻ നമ്മുടെ ഇപ്പം തന്നെ നമ്മുടെ പിന്നെ പാർലമെന്റിലിരിക്കുന്ന ആൾക്കാരും ഉണ്ട്.
ആഹാ.
പക്ഷെ ഒരിക്കലും അവരുടെ പേരിൻ്റെ ഒരു ചെറിയ സൂചന പോലും നമ്മൾ കൊടുക്കത്തില്ല.
ഓക്കെ.
പക്ഷെ അങ്ങനെ ഒരു നമുക്കൊരു പിന്നെ കോച്ച് ഉണ്ടെന്നുണ്ടെങ്കിൽ, ഒരു മെൻറ്റർ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ സംഭവത്തിന് നമുക്ക് അപ്പം തന്നെ അഡ്വൈസ് ചെയ്യാം. അപ്പോൾ ഇവർക്ക് കൺട്രിക്ക് പുറത്തുനിന്ന് വേണമെങ്കിലും മെൻറ്റേഴ്സിനെ എടുക്കാം, ഗ്ലോബലി വേണമെങ്കിലും മെൻറ്റേഴ്സിനെ എടുക്കാം. അപ്പോൾ അതങ്ങനെ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ പരിഹാരമുണ്ട്.
ഇതിന് പരിഹാരമുണ്ട്
സമൂഹം പക്ഷേ ഇതൊരു വലിയ തിന്മയായിട്ട് കാണേണ്ട കാര്യമില്ല.
കേട്ടോ, കാണാൻ പാടില്ല, അവരെ അധിക്ഷേപിക്കണം.
അയാളൊരു രോഗിയാണ്, ഒരു ചെറിയൊരു ഡിസോർഡർ ഉള്ള ആളാണ്.
അതെ, അത് രോഗമായിട്ട് തന്നെ സഹതാപത്തോടു കൂടി, സഹാനുഭൂതിയോടുകൂടി തന്നെ സമൂഹം കാണാനും അവരെ റീഹാബിലേറ്റ് ചെയ്യാനും തയ്യാറാവുക.
അപ്പം സഹതാപത്തോട് സഹാനുഭൂതി കൂടി കണ്ട് റീഹാബിലിറ്റേറ്റ് ചെയ്യാനും. അപ്പോൾ ഒന്നും രണ്ടും പേരല്ലല്ലോ, ഒരുപാട് പേരുണ്ടല്ലോ.
അതാണ് ഉണ്ടല്ലോ. അതെ, തീർച്ചയായിട്ടും.
അപ്പം മെഡിക്കൽ ഹെൽപ്പാണ് വേണ്ടത്. സൈക്കാട്രിസ്റ്റുകൾ, നല്ല സൈക്കാട്രിസ്റ്റുകൾ കേരളത്തിൽ ഇഷ്ടംപോലെ ഉണ്ട്, സൂപ്പർ സൈക്കാട്രിസ്റ്റുകൾ.
ഓക്കെ ഓക്കെ.
അതുപോലെ സൈക്കോളജിസ്റ്റുകളാണെങ്കിലും നമുക്ക് കേരളത്തിൽ യാതൊരു പഞ്ഞുമില്ല.
ആ,
പക്ഷേ ഈ ഞങ്ങളുടെയൊക്കെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരിക്കലും നിങ്ങൾക്ക് ഈ പ്രശ്നം ഉണ്ടാകുകൊണ്ട് ഇവിടെ വന്ന് ട്രീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് നമ്മൾ അങ്ങോട്ട് പറയൂല.
തീർച്ചയായിട്ടും കേരളത്തിൻ്റെ വലിയൊരു പ്രശ്നമാണ്. കാരണം ഒരു 4 ലക്ഷത്തോളം പേർക്ക് കേരളത്തിൽ ഇതിൻ്റെ ഒരു ബാധയുണ്ടെന്നുള്ള പലതരത്തിലേറി പല ഡിഗ്രികളിലായിരിക്കുമെങ്കിലും ഉണ്ട്. സ്ത്രീകൾക്കുമുണ്ട്, പുരുഷന്മാർക്കുമുണ്ട്. അപ്പം ഇങ്ങനെ പറയുന്നത് അത്
അതാണ് അതിനകത്ത് ഇമ്പോർട്ടൻറ്റ് പോയിന്റ്. അതായത് ചില ആൾക്കാർക്ക് കുറച്ചേ കാണത്തുള്ളൂ, ചില ആൾക്കാർക്ക് ഭയങ്കര വേഷമായിരിക്കും, ഏറെ കുറഞ്ഞു
കുറച്ച് അതെ ഏറിയും കുറഞ്ഞും ഉണ്ടാവാം. അപ്പോൾ എന്തായാലും ശരി, ഇത് തീർച്ചയായിട്ടും ഒരു അബ്നോർമാലിറ്റി തന്നെ. അസുഖം നമ്മൾ പറഞ്ഞില്ലെങ്കിലും അബ്നോർമാലിറ്റിയാണ്. അത് നമ്മൾ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. അതിന് തക്കതായിട്ടുള്ള ചികിത്സകൾ നൽകേണ്ടതായിട്ടുമുണ്ട്.
നടത്തിയിട്ട് അവരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരണം.
കൊണ്ടുവരണം. അതാണ് വേണ്ടത്.
കാരണം അവരുടെ നല്ല കഴിവുകളെല്ലാം നമ്മൾ പ്രയോജനപ്പെടുത്തണം.
ശിക്ഷയല്ല വേണ്ടത്, ചികിത്സയാണ് എന്നും കൂടി ഇപ്പോൾ നമുക്ക് പറയാമോ ധൈര്യമായിട്ട്?
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും. അതാണ് ഡോക്ടർ വിദഗ്ധനായി, ഈ കാര്യത്തിൽ വിദഗ്ധനായിട്ടുള്ള സൈക്കോളജിസ്റ്റായിട്ടുള്ള കോഗ്നിറ്റീവ് തെറാപ്പിയുടെ അല്ലേ ആളായിട്ടുള്ള ഡോക്ടർ പി ബിഹേവിയറൽ തെറാപ്പിയുടെ ഒരു പിന്നെ ആശാനായിട്ടുള്ള എക്സ്പേർട്ടായിട്ടുള്ള ഡോക്ടർ പി വിജയൻ നമ്മളോട് പറഞ്ഞത്.
അതെ, കോഗ്നിറ്റീവ് ബിഹേവിയർ തെറാപ്പിയാണ് ഇതിന് കൂടുതൽ ഉപയോഗിക്കുന്നത്.